അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബീഫ് ഫ്രൈഡ് റെസിപ്പിയാണ് കാണിക്കുന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് അപാര ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു ബീഫ് ഫ്രൈ ഏതൊരു ഫുഡിന്റെ കൂടെയും നമുക്ക് നല്ലൊരു കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ആദ്യം തന്നെ ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നമ്മളെല്ലാം ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചെറിയുള്ളി എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാനിപ്പം ഇല്ലാത്തത് കൊണ്ട് ഒരു മീഡിയം സൈസുള്ള സവാള ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളായിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല ജീരകത്തിന്റെ പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടിച്ചത്, ഗരം മസാല, കുരുമുളക് പൊടി, ഇത്രയും പൊടികളും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കാം. ഇതിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ബീഫിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങി വരും. പിന്നെ ഇതിലോട്ട് ഒരു ഇത്തിരി നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൂണ് കഴുകാൻ വേണ്ടിയിട്ടുള്ള അത്രയും വെള്ളം മാത്രം നമ്മൾ ഇതിലോട്ട് ഒരു ഇത്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെയും ആവശ്യമില്ല, നമ്മളിത് പൊരിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ആ ഒരു ബീഫിന്ന് വെള്ളം ഇറങ്ങി വരും, ആ ഒരു വെള്ളം മാത്രം മതിയാവുക. ഇനി ഇത് നല്ലോണം കൈവച്ചിട്ട് തന്നെ തിരുമ്മിയിട്ട് കുക്കർ അടച്ചു വെക്കുക. എന്നിട്ട് അതൊന്നങ്ങ് വേവിച്ചെടുക്കുക. ബീഫ് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് എല്ലില്ലാത്ത ബീഫ് എടുക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ കടയിൽ പറഞ്ഞാൽ അവർ അതിന്റെ അനുസരിച്ചിട്ട് കട്ട് ചെയ്തൊക്കെ തരും. ഞാനിപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതാ ബീഫ് ഇത് വിസിലടിഞ്ഞതിന് ശേഷം ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. കണ്ടില്ലേ, ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ ഇതിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളമുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു പാനിലിട്ടിട്ട് ഒന്നങ്ങ് വറ്റിച്ചെടുക്കേ വേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒന്നങ്ങ് വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം വറ്റിച്ചെടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബീഫ് ഒന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ ഒരു വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ആയിരിക്കും നമ്മൾ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ഫ്ലേവർ കൊടുക്കുക. അപ്പോൾ അതിന്റെ ടേസ്റ്റ് ആയിരിക്കും കൂടുതൽ നല്ലത്. എന്നിട്ടിതാ അതിലേക്ക് ഒരു 5 അല്ലിയോളം വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ആ ഒരു വെളുത്തുള്ളി കളറൊക്കെ മാറി നല്ലൊരു മണം വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അത് ആ ഒരു ഗ്രേവിയോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ആ ഒരു ഗ്രേവിയൊക്കെ വറ്റി വരുന്നത് വരെ ഇതൊന്നങ്ങ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി, ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. എന്നിട്ട് ഈ ഒരു ബീഫിൻ്റെ കളർ ഒന്നങ്ങ് ചേഞ്ചായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് വരട്ടിയെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ചെറുതായി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു സ്പൈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുരുമുളകിൻ്റെ പൊടിയും ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇത് നന്നായിട്ട് തന്നെ ആ കളർ ചേഞ്ച് ആകുന്നത് വരെ വരട്ടി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇതും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറേ സമയം വെച്ചിട്ട് ആ ഒരു കളർ ചേഞ്ച് ആകുന്നത് വരെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡ്രൈ ഫ്രൈ ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. ഇത് ഈ ഒരു കളറാകുന്ന സമയത്ത് നമുക്കിതിലോട്ട് ഒരു തണ്ട് കൂടി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഈ ഒരു നമ്മൾ ഈ ഇളക്കി കൊടുത്തിട്ട് ആ ഒരു ഗ്രേവിയൊക്കെ വറ്റിച്ച് കളറൊന്ന് ചേഞ്ച് ആവുന്ന ആ ഒരു ടൈം മാത്രമേ നമുക്ക് ഈ ഒരു ബീഫ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് സവാള റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് അതും ചെറുനാരങ്ങയും കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ ബീഫ് ഫ്രൈ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ബീഫ് ഫ്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണ ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.